നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kozhikode Thamarassery യിലെ ഈങ്ങാപ്പുഴയിലെ shibila യുടെ മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു പാഠമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഇൻസ്റ്റാഗ്രാം വഴിയും അതുപോലെ ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ വഴിയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രണയങ്ങൾ നടക്കുന്നുണ്ട്. ഈ പ്രണയങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുക്കൻ്റെ സ്വഭാവം എങ്ങനെയാണ്, അവൻ ആരുടെ കൂടെയാണ് കൂട്ടുകൂടുന്നത്, അല്ലെങ്കിൽ ആരുടെ കൂടെയാണ് നടക്കുന്നത് എന്നൊന്നും നമുക്കറിയില്ല. നമ്മളൊക്കെ കാണുന്നത് ഫിൽറ്ററിട്ട ഫോട്ടോകൾ മാത്രമാണ്. അതും വലിയ വലിയ കാറിൻ്റെ മുന്നിൽ നിന്നിട്ടും പിന്നെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ ബിൽഡിങ്ങിൻ്റെ മുന്നിൽ നിന്നിട്ടും ഇങ്ങനെയുള്ള ഒരുപാട് ഫോട്ടോസ് മാത്രമാണ് നമ്മളെല്ലാവരും കാണുന്നത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ ഇവൻ എന്താണ് ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവൻ എന്തെങ്കിലും ജോലിയുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ജോലിയും ഒരു ഇതും കാണൂല. അതുപോലെ തന്നെയാണ് shibila എന്ന് പറയുന്ന പെൺകുട്ടിയുടെയും ജീവിതം. ആദ്യമൊക്കെ യാസിറിൻ്റെ കുടുംബം താമസിച്ചത് ഈ shibila എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വീട്ടിനടുത്ത് തന്നെയാണ്. അപ്പോൾ ബാല്യകാല സുഹൃത്തുക്കളാണ് ഇവർ രണ്ടുപേരും. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ഈ യാസിറിൻ്റെ വീട് വിറ്റിട്ട് അവരെല്ലാവരും കൂടി മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറിപ്പോവുകയും, പക്ഷേ പിന്നീട് എന്ന് പറഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ വഴിയിലും അങ്ങനെ വീടിനടുത്തൊക്കെ വെച്ച് shibila യെ കണ്ടുമുട്ടാറുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ആ ഒരു ചെറുപ്പകാലങ്ങളിലുള്ള ഇഷ്ടം പിന്നീടും അങ്ങനെ തുടർന്ന് കൊണ്ടുപോയി എന്നുള്ളതാണ്. പക്ഷേ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് shibila യുടെ മാതാപിതാക്കൾക്ക് കഴിഞ്ഞില്ല. അത് കുറേ താമസിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് മനസ്സിലായത്. അങ്ങനെ പതിനെട്ടാമത്തെ വയസ്സിൽ ഇവർ മകൾക്ക് മറ്റൊരു വിവാഹം നടത്തുകയാണ്. ആ നടത്തിയപ്പോഴും മകള് ഈ ഭർത്താവിൻ്റെ കൂടെ പോകാൻ തയ്യാറായില്ല. അങ്ങനെ ആ വിവാഹ ബന്ധം അവിടെ വെച്ച് ഒഴിവാക്കുന്നു. അങ്ങനെയാണ് മകള് നേരെ ആരോടും പറയാതെ ഒളിച്ചോടുകയായിരുന്നു yasir എന്ന് പറയുന്നവൻ്റെ കൂടെ. അതായത് യാസിറുമായിട്ടുള്ള പ്രണയ പ്രണയത്തിലാണെന്ന് അറിഞ്ഞപ്പോൾ ബാപ്പ കൃത്യമായിട്ട് പറഞ്ഞു, ബാപ്പ പറഞ്ഞു, അതുപോലെ ബന്ധുക്കൾ പറഞ്ഞു, ഇവരെല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, മോളെ അവൻ്റെ കൂടെ പോകരുത്, അവനാൾ ശരിയല്ല, അവൻ്റെ പിന്നെ കൂട്ടുകെട്ട് ശരിയല്ല. അതായത് അടുത്ത കാലത്താണ് അവൻ്റെ കൂട്ടുകാരിൽ ഒരാൾ ഉമ്മയെ ഈ മദ്യലഹരിയിലും മദ്യല ഇത് പിന്നെ കഞ്ചാവ് ലഹരിയിൽ, അതായത് മയക്കുമരുന്ന് ലഹരിയിൽ സ്വന്തം അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയത് നമ്മളെല്ലാവരും കണ്ടതാണ്, ആഷിഖ് എന്ന് പറയുന്ന ഒരുത്തൻ. അപ്പോൾ അവൻ്റെ കൂട്ടത്തിലുള്ളവൻ തന്നെയാണ് ഈ yasir എന്ന് പറയുന്നവൻ. അപ്പോൾ ഇവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മയക്കുമരുന്ന്, കഞ്ചാവ് ഇങ്ങനെയുള്ളതിൽ അടിമയായതുകൊണ്ടും ഇത് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് shibila യുടെ ഉപ്പാനോട് പറഞ്ഞു, ഇതാ നിങ്ങളുടെ മകളെ സൂക്ഷിച്ചോ, അവൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ അവസ്ഥകളാണ് ഞങ്ങൾ പറയുന്നത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ബാപ്പയോടോ ഉമ്മയോടോ പറയാതെ ഒരു സുപ്രഭാതത്തിൽ അന്ന് ഇവർ രണ്ടുപേരും തന്നെ ഒളിച്ചോടുകയായിരുന്നു. ബാപ്പ അങ്ങനെ thamarassery പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുന്നു. പിന്നീട് ഇവരെ രണ്ടുപേരെയും പിടികൂടുന്നു. കോടതിയിൽ നിന്നും പറഞ്ഞു, എനിക്ക് ഈ പിന്നെ യാസിറിൻ്റെ കൂടെ പോകാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് shibila അവിടുന്ന് പടിയിറങ്ങുകയായിരുന്നു. ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം പോലെയല്ല പിന്നീടുള്ള ജീവിതം എന്ന് shibila യ്ക്ക് കൃത്യമായിട്ട് മനസ്സിലായി. ആദ്യമൊക്കെ തേനെ പാലേന്നായിരുന്നു. അങ്ങനെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോഴും പൂതിയൊക്കെ മാറിയപ്പോഴും ഇവൻ്റെ തനി സ്വഭാവം പുറത്തു വരാൻ തുടങ്ങി. അതായത് ഇവൻ പിന്നീട് എന്ന് പറഞ്ഞ മയക്കുമരുന്നിനും അതിനൊക്കെ അടിമയാണെന്ന് പിന്നീട് യുവതി മനസ്സിലാക്കുകയാണ്.
പക്ഷേ ഇത് ഒരാളോട് പോലും തുറന്ന് പറയാൻ കഴിയില്ല, സ്വന്തം വീട്ടിൽ പറയാൻ കഴിയില്ല, സ്വന്തം സഹോദരിമാരോട് പറയാൻ കഴിയില്ല, അല്ലെങ്കിൽ ബാപ്പയോടോ ഉമ്മയോടോ പറയാൻ കഴിയില്ല. ഒരാളോട് പോലും ഇത് പറയാൻ കഴിയാതെ ഈ യുവതി ഏകദേശം നാലഞ്ച് വർഷം ഇതിങ്ങനെ സഹിച്ചു നിന്നു എന്നുള്ളതാണ്. അതിനിടയിൽ ഒരു പെൺകുഞ്ഞുണ്ടായി. ആ പെൺകുഞ്ഞിന് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്നര വയസ്സാണ് പ്രായം. അത് കഴിഞ്ഞതിന് ശേഷം തന്നെ മർദ്ദനം തുടങ്ങി. പിന്നീടെന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും കൂടി ഒരു വീട് വാടകയ്ക്കെടുത്ത് മറ്റൊരു വീട്ടിലേക്ക് പോകുന്നു. അവിടെയും വ്യത്യസ്തമല്ല. എന്താണെന്ന് വെച്ചാൽ ജോലിക്ക് പോകത്തില്ല, ദാരിദ്ര്യങ്ങൾ കൂടി. പിന്നീട് ചോദിക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അടിയും പിടിയും ഇതൊക്കെയാണ് നേരിടേണ്ടി വന്നത്. അതായത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഇതിൽ വന്നുപെട്ട ഒരുത്തനുണ്ടായിരുന്നു. ഈ പതിനെട്ടാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞു, കഴിക്കാൻ വേണ്ടി വന്ന ഇല്ലെങ്കിൽ കഴിച്ച ഒരുത്തനുണ്ടായിരുന്നു. അവൻ്റെ ശാപവും കൂടി ഉണ്ടാവും ഇതിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു ചെറുപ്പക്കാരനായിരിക്കും ആദ്യം വന്നത്. പക്ഷെ അവനെ കാലുകൊണ്ട് തട്ടിക്കളഞ്ഞിട്ടാണ് ഇതുപോലെയുള്ള ഈ നശൂലത്തിനെ എടുത്തിട്ട് തലയിൽ വെച്ചത്. അതുകൊണ്ട് ഈ ഈ സ്ത്രീക്ക് ഇത്രയും ദുർഗതി ഉണ്ടായതെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇവനിപ്പോഴും പറയുന്ന ന്യായം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഓവർ സ്നേഹമായിരുന്നു എൻ്റെ ഭാര്യയോട്, ആ ഓവർ സ്നേഹം ഞാൻ ഇങ്ങനെയാണ് തീർത്തത് എന്ന് യാതൊരു കൂസലുമില്ലാതെ ഈ yasir എന്ന് പറയുന്ന കഴിവേറി പറയുകയാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഈ ഭാര്യയെയും ഭാര്യ മാതാവിനെയും അതുപോലെ ഭാര്യ പിതാവിനെയും ക്രൂരമായിട്ട് കുത്തിയിട്ട് ഇവൻ ഇപ്പോഴിങ്ങനെ പ്രസംഗിക്കുകയാണ്, എനിക്കെൻ്റെ ഭാര്യയോട് ഭയങ്കര സ്നേഹമായിരുന്നു എന്ന്. അതായത് കൃത്യമായിട്ട് ആസൂത്രണത്തോടു കൂടിയാണ് ഇവൻ വന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ നോമ്പ് തുറക്കുന്ന സമയത്താണ് വന്നിരിക്കുന്നത്. ആ ഒരു സമയത്ത് റോഡിലൊന്നും ആരും ഉണ്ടാവില്ല. അതുപോലെ തന്നെ എല്ലാവരും തന്നെ ബാങ്കിൻ്റെ ഇതിലൊക്കെ ആയിട്ട് എല്ലാവരും വീടുകളിലായിരിക്കും. ആ ഒരു സമയത്ത് എന്തൊച്ച കേട്ട് കഴിഞ്ഞാലും ഒരാൾ കൂടി വരില്ല എന്ന് കൃത്യമായിട്ടുള്ള ഒരു ഇത് ആസൂത്രണം ഇവനുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ ഒരു സമയം ഇവൻ തിരഞ്ഞെടുത്തത് എന്നുള്ളതാണ്. അങ്ങനെ അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവൻ കുത്ത് കുത്തി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. പിന്നീട് ഇവൻ്റെ സ്വന്തം കാറിൽ തന്നെയാണ് മറ്റൊരു സ്ഥലത്ത് വന്ന് പെട്രോൾ അടിച്ച് അവിടെ നിന്നും kozhikode മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടാണ് ഇവനെ പിടികൂടുന്നത്. അപ്പോൾ അത്രത്തോളം ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഇവൻ കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവൻ മദ്യലഹരിയിലാണ് അല്ലെങ്കിൽ രാസലഹരിയിലാണ് കുത്തിയത് എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ശരിയാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ഒന്നും ഒന്നും ചെയ്യില്ല എന്ന് അവന് കൃത്യമായിട്ടറിയാം. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ പ്രഹസനമാണ്. അതായത് അവനെ എടുത്തു കൊണ്ടുപോയിട്ട് ഓരോ ഈ പിന്നെ എന്താ പറയുക ഭയങ്കര സെക്യൂരിറ്റി, അതായത് ഒരു മൂന്നോ നാലോ അഞ്ചോ വണ്ടി ഉണ്ടാവും സെക്യൂരിറ്റി. പിന്നെ ഇവന് വേണ്ട ഭക്ഷണങ്ങൾ കൊടുക്കൽ, അതായത് ഇവൻ പറയും ചിലപ്പോൾ എനിക്ക് ചിക്കൻ കാല് വേണമെന്ന് മട്ടൻ കാല് വേണമെന്ന് പറയും, ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. അതുപോലെ കട്ടൻ ചായ ഇല്ലാതെ എനിക്ക് ഉറക്കം വരില്ല എന്ന് പറയും. പിന്നെ ഇവനെന്ന് പറഞ്ഞാൽ നോക്കാനും പിടിക്കാനും ഒക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ പോലീസുകാർ. ഇതൊക്കെ കാണുമ്പോഴാണ് ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമുക്കൊരുപാട് വിഷമങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അതായത് ഇതുപോലെയുള്ള ഇവൻ ഇനി തെളിവെടുപ്പോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഇവൻ ഈ ചെയ്ത കാര്യങ്ങൾ എല്ലാവരും കണ്ടതാണ്, എല്ലാവരും പറഞ്ഞതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവനെ എന്നാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ വേണ്ട വിധത്തിൽ സൽക്കരിച്ചിട്ട് എത്രയും പെട്ടെന്ന് പരലോകത്തിലേക്ക് അയക്കുക.
അതുപോലെ ഈ ലഹരി ലഹരിയിൽ പിടിക്കുന്ന പല ടീമിനെയും ഇതുപോലെ പരലോകത്തേക്ക് അയച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു പരിധി വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് നിയന്ത്രിക്കാം. മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ലഹരിയുണ്ട്, പക്ഷേങ്കിൽ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഭയവും കൂടി ഉണ്ട് എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിടികൂടി കഴിഞ്ഞാൽ ഈ പോലീസുകാർ എന്താണ് ചെയ്യുക എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഈ ലഹരിയുമായിട്ട് അധികാളിയും പിടിക്കാറില്ല. ഇനി പിടികൂടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ അധോഗതിയായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മുടെ ഈ സംസ്ഥാനത്ത് തന്നെ കൃത്യമായിട്ടുള്ള ഈ നല്ല രീതിയിലുള്ളൊരു ഭയം വേണം. ഈ ഭയം ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ആൾ പിന്നെ ഇറങ്ങൂല. അതുപോലെ തന്നെയാണ് ഈ ലഹരി കൊണ്ടുവരുന്ന ആൾക്കാരെ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവനെ ഇല്ലാതാക്കുക, ഇല്ലെങ്കിൽ അവനെ തളർത്തിയിട്ടാലും മതി. അതായത് കൊലപ്പെടുത്താന്ന് പറയുന്നില്ല, തളർത്തിയിടുക. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, ഇത് തുടച്ചു നീക്കുക, അതാണ് വേണ്ടത്. ഈ ലഹരി എന്ന് പറയുന്ന സംഭവം തുടച്ചു നീക്കണം. പക്ഷേ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവൻ എന്തെങ്കിലും ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവന് വേണ്ടിയിട്ട് ഇവിടെ സെക്യൂരിറ്റി കൊടുക്കാനും ഇതുപോലെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാനും മത്സരിക്കുന്ന, അല്ലെങ്കിൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ലഘുവായിട്ട് കാണുന്ന, എന്താ വെച്ചാൽ പഠിച്ചതാണ്, അല്ലെങ്കിൽ ആഭിജാത്യമുള്ള വലിയ കുടുംബമാണ്, മറ്റേതാണ്, പൈസയുള്ളവനാണ്, ജോലിക്കാരനാണ്, ജോലി ചെയ്യുന്നവനാണ്. ഇപ്പോൾ ഈ അഫാൻ എന്ന് പറയുന്ന ഒരു കഴിവേറിയെ പറഞ്ഞതുപോലെ അവൻ മൂന്ന് നേരം നിസ്കരിക്കുന്നതാണ്, പിന്നെന്ന് പറഞ്ഞാൽ നോമ്പെടുക്കുന്നതാണ്, ഇതുപോലെയൊക്കെ പറഞ്ഞിട്ട് അവരെ അങ്ങോട്ട് മഹത്വൽക്കരിക്കാനാണ് ഇവിടെ പല ആൾക്കാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇനി ഇതൊക്കെ നടക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് നടക്കും. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ പാട്ട് പാടിയിട്ടും ഇല്ലെങ്കിലും പറഞ്ഞാൽ തെരുവ് ഡാൻസ് കളിച്ച കളിച്ചാലൊന്നും ഈ ലഹരി ഉപയോഗം നിർത്തൂല. ഇത് നിർത്തണമെങ്കിൽ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഉറവിടം മനസ്സിലാക്കിയിട്ട് ആ ഉറവിടത്തിലുള്ള എല്ലാവരെയും നശിപ്പിച്ച് കളയണമെന്നാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ അകത്ത് നിന്നും ആ ഉറവിടത്തിൽ നിന്നും ഒരാൾ പോലും രക്ഷപ്പെടരുത്. അങ്ങനെ നശിപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ ഇനിയെങ്കിലും തലമുറ അടുത്ത തലമുറയ്ക്കെങ്കിലും സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത തലമുറയ്ക്ക് ജീവിക്കാൻ കഴിയില്ല. ഇനിയിപ്പോഴൊരു പത്ത് വർഷം കഴിഞ്ഞാൽ നമുക്ക് ഒരാൾക്ക് പോലും നമ്മുടെ നിരത്തുകളിൽ കൂടി നടക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടാ പകലാണ് അവിടെ കൊച്ചിയിൽ ഒരു കുടുംബങ്ങൾക്ക് നേരെ അതിലുള്ള ഒരു പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയെ പിടിച്ച് ചേർത്ത് നിർത്തുകയാണ് എൻ്റെ കൂടെ സെൽഫി എടുക്കുകയെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇവരെ ഇവരിങ്ങനെ അഴിഞ്ഞാടാൻ വിട്ടിരിക്കുകയാണ് എല്ലാവരും ചേർന്ന്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് പോലും ഇനി വഴി നടക്കാൻ കഴിയില്ല. കാരണം ഇവരെന്താണ് ചെയ്യുക എന്ന് പറയാൻ പറ്റൂല. ഇവർ സ്വബോധത്തിലല്ല. അതുകൊണ്ട് തന്നെ ഇവർ കത്തിയെടുത്ത് കുത്തിക്കഴിഞ്ഞാലും മറ്റവൻ്റെ ജീവൻ പോകുമെന്നുള്ളതാണ്. ഇവന് ജയില് ഇതൊന്നും പുത്തരിയല്ല. കുറേ കഴിയുമ്പോഴെന്ന് പറഞ്ഞാൽ ഇവനെ പറഞ്ഞു വിടുകയും ചെയ്യും. അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.